നമസ്കാരം. വളരെ കോമഡിയാണ് ഇവിടുത്തെ നമ്മുടെ മഹാന്മാരായ മന്ത്രിമാരുടെയൊക്കെ കാര്യം. കേരളത്തിന് പുറമേക്കുള്ള സകല സംസ്ഥാനങ്ങളെയും വിവരമില്ലാത്ത സർക്കാരാണ് അവിടെ ഭരിക്കുന്നത് എന്ന് പറഞ്ഞ് നാഴികയ്ക്ക് 40 വട്ടം ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരിക്കും. എന്നിട്ട് ഇവിടെ പൊട്ടക്കിണറ്റിലെ തവളേനെ പോലെ കിടന്ന് ലോക പൊട്ടത്തരം കാണിച്ചും കൂട്ടും. അക്കൂട്ടത്തിൽ ഒരു ആനമണ്ടത്തരത്തെക്കുറിച്ചാണ് ഞാൻ ഈ പറഞ്ഞു വരുന്നത്. അതായത് പാകിസ്ഥാന് വേണ്ടി ചാരപ്പണി നടത്തിയെന്ന് ആരോപിച്ച് അടുത്തിടെ അറസ്റ്റിലായ ഹരിയാനയിൽ നിന്നുള്ള 33-കാരിയായ ട്രാവൽ വ്ലോഗർ JYOTI MALHOTRA മുമ്പ് കേരള ടൂറിസം വകുപ്പുമായി ഔദ്യോഗിക ഡിജിറ്റൽ ക്യാമ്പയിനിന്റെ ഭാഗമായി പ്രവർത്തിച്ചിരുന്നുവെന്നാണ് പുതുതായി പുറത്തിറക്കിയ വിവരാവകാശ മറുപടിയിൽ വെളിപ്പെടുത്തിയത്. ട്രാവൽ വിത്ത് ജോ എന്ന യൂട്യൂബ് ചാനൽ നടത്തുന്ന മൽഹോത്ര 2024-നും 25-നും ഇടയിൽ കേരളത്തെ ആഗോള വിനോദസഞ്ചാര കേന്ദ്രമായി പ്രോത്സാഹിപ്പിക്കുന്നതിനായി ക്ഷണിച്ച നിരവധി സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരിൽ ഒരാളായിരുന്നു. ഡിജിറ്റൽ ടൂറിസം വ്യാപനം വർദ്ധിപ്പിക്കുന്നതിനായി കേരള സർക്കാരിന്റെ ഇൻഫ്ലുവൻസർ പങ്കാളിത്ത പരിപാടിയുടെ കീഴിൽ അവരുടെ യാത്ര, താമസം, യാത്രാ പരിപാടി എന്നിവയ്ക്ക് പൂർണ്ണമായും നമ്മുടെ സർക്കാരാണ് ധനസഹായം നൽകിയത്. എന്തായാലും നിലവിൽ ഇതുമായി ബന്ധപ്പെട്ട്, അതായത് JYOTI MALHOTRA കേരളത്തിലെത്തിയതിൽ അന്വേഷണവുമായി കേന്ദ്ര രഹസ്യാന്വേഷണ ഏജൻസികൾ രംഗത്തെത്തിയിട്ടുണ്ട്. അപ്പോഴും നമ്മുടെ ടൂറിസം വകുപ്പ് മന്ത്രിയായ നമ്മുടെ മരുമകനായ മുഹമ്മദ് റിയാസിന് ഇവിടെ ഒന്നും പറയാനില്ല. ന്യായീകരണം പതിവ് പോലെ ന്യായീകരണവുമായി എത്തിയിട്ടുണ്ട്. പിന്നെ കൃത്യമായൊരു മറുപടി നൽകാനായി അല്ലെങ്കിൽ കടക്ക് പുറത്തുനിന്നോ മറുപടി ഇല്ല എന്നോ പറയാൻ അമ്മായിയപ്പനും സ്ഥലത്തില്ലാത്തത് കൊണ്ട് അദ്ദേഹം ഇപ്പോൾ തൽക്കാലത്തേക്ക് പിന്നെ റെസ്റ്റ് എടുത്തിരിക്കുകയാണ്. ടൂറിസം വകുപ്പിന്റെ പ്രൊമോഷന്റെ ഭാഗമായിട്ടാണ് JYOTI MALHOTRA കേരളത്തിലെത്തിയതെന്ന് തെളിയിക്കുന്ന വിവരാവകാശ രേഖ എന്തായാലും കഴിഞ്ഞ ദിവസം പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ MOHAMMED RIYAS അവിടെ മിണ്ടാതിരുന്നിട്ട് പ്രത്യേകിച്ച് ഗുണമൊന്നുമില്ല. ടൂറിസം വകുപ്പ് സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർമാരെ ഉപയോഗിച്ച് പ്രൊമോഷൻ നടത്തിയവരുടെ പട്ടികയിൽ ജ്യോതി മൽഹോത്രയും ഉണ്ടായിരുന്നു. കഴിഞ്ഞ ജനുവരിയിലാണ് ജ്യോതി കേരളത്തിലെത്തിയത്. കൊച്ചിൻ ഷിപ്പ്യാർഡ്, മട്ടാഞ്ചേരിയിലെ ആരാധനാലയങ്ങൾ, ചരിത്ര സ്മാരകങ്ങൾ, ഷോപ്പിംഗ് മാളുകൾ, മെട്രോ സ്റ്റേഷനുകൾ തുടങ്ങി തന്ത്രപ്രധാന മേഖലകൾ സന്ദർശിച്ച് ഇവർ ദൃശ്യങ്ങൾ പകർത്തി. തൃശൂർ കുത്താമ്പുള്ളി നെയ്ത്ത് ഗ്രാമം, അതുപോലെ തന്നെ കണ്ണൂരിലെയും കോഴിക്കോട്ടെയും വിനോദസഞ്ചാര കേന്ദ്രങ്ങൾ, അതിരപ്പള്ളി എന്നിവിടങ്ങളിലും എത്തി. ഇരവികുളം ദേശീയ ഉദ്യാനം, Thekkady, Kovalam, Varkala, Jatayupara, Thiruvananthapuram central railway station എന്നിവിടങ്ങളും എത്തി. യൂട്യൂബിൽ 3 ലക്ഷത്തിലധികം ഫോളോവേഴ്സുള്ള JYOTI MALHOTRA കേരളത്തിൽ തന്ത്രപ്രധാന സ്ഥലങ്ങളടക്കം സന്ദർശിച്ച് ദൃശ്യങ്ങൾ പകർത്തി. സന്ദർശന വിവരങ്ങൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചെങ്കിലും ഒന്നും പുറത്തുവിട്ടിരുന്നില്ല. ഇത്തരത്തിൽ ഉൾപ്പെടുത്തുന്ന ആളുകളെ കുറിച്ച് മുൻകൂട്ടി പരിശോധന നടത്തിയിട്ടുണ്ടോ എന്നും ഏത് സാഹചര്യത്തിലാണ് ഇവർ പട്ടികയിൽ ഉൾപ്പെട്ടതെന്നും ഉദ്യോഗസ്ഥർ പരിശോധിച്ചു വരികയാണ്. കേരളത്തിലെത്തിയപ്പോൾ സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് പട്ടികയിൽ ജ്യോതിയെ ഉൾപ്പെടുത്തിയത് സാധാരണ നടപടിക്രമം മാത്രമാണെന്നാണ് നമ്മുടെ ടൂറിസം വകുപ്പ് വ്യക്തമാക്കിയത്. 2023 മുതൽ ജ്യോതിക്ക് പാകിസ്ഥാനുമായി ബന്ധമുണ്ടെന്ന നിഗമനത്തിലാണ് കേന്ദ്ര ഏജൻസികൾ എത്തിച്ചേർന്നിരിക്കുന്നത്.
2024 ജനുവരി മുതൽ 2025 മെയ് വരെ ടൂറിസം വകുപ്പിനായി പ്രൊമോഷൻ നടത്തിയ വ്ലോഗർമാരുടെ പട്ടികയാണ് പുറത്തു വന്നിരിക്കുന്നത്. 33-കാരിയായ ജ്യോതി മുമ്പ് പലതവണ പാകിസ്ഥാൻ സന്ദർശിച്ചതായി തെളിഞ്ഞിരുന്നു. പാകിസ്ഥാനിലെ ഇന്റലിജൻസ് വിഭാഗവുമായി ബന്ധം പുലർത്തിയതായും വിവരം ലഭിച്ചിട്ടുണ്ട്. പാക് ഹൈക്കമ്മീഷനിലെ ജീവനക്കാരുമായും ജ്യോതി ബന്ധം പുലർത്തിയിരുന്നു. ഇതേ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ ഇന്ത്യ പുറത്താക്കുകയും ചെയ്തിരുന്നു. ട്രാവൽ വിത്ത് ജോ എന്നതാണ് ജ്യോതിയുടെ യൂട്യൂബ് ചാനൽ. ജ്യോതിയുടെ വീഡിയോകളിലേറെയും പാകിസ്ഥാനിൽ നിന്നുള്ളവയുമാണ്. ആകെ 487 വീഡിയോകളാണ്. ട്രാവൽ വിത്ത് ജോ എന്നാണ് ചാനലിന്റെ പേര്. മിക്ക വീഡിയോയും പാകിസ്ഥാൻ, തായ്ലൻഡ്, ബംഗ്ലാദേശ് എന്നിവിടങ്ങളിൽ നിന്നുള്ള കാഴ്ചകളാണ്. കേരള സാരി അണിഞ്ഞ് കണ്ണൂരിലെത്തിയ ജ്യോതി തെയ്യം കാണുന്നതിന്റെ വീഡിയോ അന്ന് നേരത്തെ വൈറലായിരുന്നു. അതേസമയം ജ്യോതി മൽഹോത്രയെ സംസ്ഥാന സർക്കാർ ക്ഷണിച്ചു വരുത്തിയത് ദേശീയ തലത്തിൽ വിവാദമായിരിക്കുകയുമാണ്. രാജ്യസുരക്ഷയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പാകിസ്ഥാന് കൈമാറിയതിന് അറസ്റ്റിലായ വ്ലോഗർ ഹരിയാന സ്വദേശി ജ്യോതി മൽഹോത്രയെ കേരളത്തിലേക്ക് ക്ഷണിച്ചത് എന്തുകൊണ്ടാണെന്ന് മന്ത്രി PA MOHAMMED RIYAS വിശദീകരിക്കണമെന്നാണ് BJP Kerala പ്രഭാരി പ്രകാശ് ജാവദേക്കർ പറയുന്നത്. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസർ പരിപാടികൾക്കായി 75 ലക്ഷം രൂപ ഫെബ്രുവരിയിൽ ടൂറിസം വകുപ്പ് അനുവദിച്ചിരുന്നു. രാജ്യാന്തര ദേശീയ തലത്തിലുള്ളവരുമായിട്ടുള്ള സഹകരണത്തിനായി മാത്രം 25 ലക്ഷം രൂപയാണ് അനുവദിച്ചിരുന്നത്. സർക്കാർ ഖജനാവിൽ നിന്നുള്ള പണം ചെലവാക്കിയതിനാൽ തന്നെ പൊതുസമൂഹത്തിന് മുമ്പിൽ വിശദീകരിക്കാൻ റിയാസിന് ബാധ്യതയുണ്ടെന്നും അദ്ദേഹം പറയുന്നുണ്ട്. ഒരാവശ്യവുമില്ലാത്ത കാര്യങ്ങൾ മാത്രം വിളിച്ചു പറയുന്നവർക്ക് ഇതുമായി ബന്ധപ്പെട്ടിട്ട് ഇതുവരെ ന്യായമായിട്ടൊന്നും പ്രതികരിച്ചിട്ടില്ല. രാജ്യവിരുദ്ധർക്ക് സംരക്ഷണം നൽകുന്ന സർക്കാരാണ് കേരളത്തിലുള്ളത്. മുഹമ്മദ് റിയാസിന്റെ ക്ഷണപ്രകാരമാണ് അവർ കേരളത്തിലെത്തിയത്. എന്തുകൊണ്ട് ജ്യോതി മൽഹോത്രയെ ക്ഷണിച്ചു എന്നതിന് MOHAMMED RIYAS നിർബന്ധമായും മറുപടി നൽകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. പാക് ചാരയെ ഇടത് സർക്കാർ ചുവപ്പ് പരവതാനി വിരിച്ചുകൊണ്ടാണ് സ്വീകരിച്ചതെന്ന് BJP ദേശീയ വക്താവായ ഷെഹസാദ് പുരേവാലയും ചൂണ്ടിക്കാട്ടി. എന്തായാലും വിഷയത്തിൽ പിണറായി വിജയന്റെ മരുമകനായ മുഹമ്മദ് റിയാസിനെ മന്ത്രിസഭയിൽ നിന്നും പുറത്താക്കി കൃത്യമായ അന്വേഷണം നടത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറാകണമെന്നും അദ്ദേഹം ആവശ്യപ്പെട്ടു. JYOTI MALHOTRA കേരള സന്ദർശനം നടത്തിയത് സംസ്ഥാന സർക്കാരിന്റെ ചെലവിലാണെന്ന് വ്യക്തമാക്കുന്ന വിവരാവകാശ രേഖ കഴിഞ്ഞ ദിവസം പുറത്തു വന്നിരുന്നു. ഇതിനായി ടൂറിസം വകുപ്പ് പണവും നൽകി യാത്രയും താമസവും ഒരുക്കിയതും ടൂറിസം വകുപ്പാണ്. ഇത്രത്തോളം കെയർലെസ്സായി ഈ ഒരു ക്യാമ്പയിൻ നടത്തിയതിന് ഇത്രത്തോളം കെയർലെസ്സായി ഈ ക്യാമ്പയിൻ നടത്തിയെന്ന് ആർക്കും വിശ്വസിക്കാൻ പോലും ആകുന്നില്ലെന്നും പലരും പറയുകയാണ്. കണ്ണൂർ കാങ്കോൽ ആലക്കാട് കാശിപുരം വനശാസ്ത്ര ക്ഷേത്ര ഉത്സവത്തിന്റെ വീഡിയോയും ജ്യോതി പോസ്റ്റ് ചെയ്തിരുന്നു. കൊച്ചി, കോഴിക്കോട്, കണ്ണൂർ എന്നീ ജില്ലകളിൽ എത്തിയെന്ന് സ്ഥിരീകരിച്ചിട്ടുമുണ്ട്. തിരുവനന്തപുരം, ആലപ്പുഴ ജില്ലകളിലും എത്തിയിരുന്നതായും സൂചനയുണ്ട്. ടൂറിസം പ്രചാരണത്തിനായിട്ടാണ് എത്തിച്ചതെങ്കിൽ കേരളത്തിന്റെ പ്രധാന ടൂറിസം കേന്ദ്രങ്ങളുള്ള മേഖലയിലേക്ക് യാത്ര നടത്താത്തതും തെയ്യം നടക്കുന്ന പറശ്ശിനിക്കടവുള്ളപ്പോൾ കണ്ണൂരിലെ വനശാസ്ത്ര ക്ഷേത്രം എന്തിന് തെരഞ്ഞെടുത്തു എന്നതും സംശയം വർദ്ധിപ്പിക്കുന്നുമുണ്ട്.
അതേസമയം വകുപ്പ് മന്ത്രിയായ മുഖ്യന്റെ മരുമകൻ പറയുന്നത് ഇപ്രകാരവുമാണ്. സംസ്ഥാന സർക്കാർ ഒരിക്കലും അറിഞ്ഞുകൊണ്ട് ചാരന്മാരെ ക്ഷണിച്ച് അവർക്കെല്ലാ സൗകര്യങ്ങളും നൽകില്ലെന്ന് റിയാസ് പറഞ്ഞു. BJPയുടെ ആരോപണങ്ങളിൽ അത്തരം പ്രചാരണങ്ങളിൽ താൻ ഭയപ്പെടുന്നില്ലെന്നാണ് റിയാസ് പറയുന്നത്. ജനങ്ങൾ ഞങ്ങളോടൊപ്പം ഉള്ളതിനാൽ അത്തരം പ്രചരണങ്ങൾക്ക് ഞങ്ങളൊരു വിലയും നൽകുന്നില്ല. എന്തായാലും ജനങ്ങൾ ഒപ്പമുള്ളത് നമ്മൾ നിലമ്പൂർ തെരഞ്ഞെടുപ്പിന് കണ്ടതാണ്. ഭരണവിരുദ്ധ വികാരത്തിൽ ഇപ്പോൾ ഒരു കാരണം കൂടിയായി. സംസ്ഥാനത്തെ ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനായി കേരള സർക്കാർ മൽഹോത്രയെ ക്ഷണിച്ചുവെന്ന റിപ്പോർട്ടുകളെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ തിങ്കളാഴ്ച അപലപിക്കുകയും ചെയ്തിട്ടുണ്ട്. ദേശീയ സുരക്ഷയിലെ ഗുരുതരമായ പരാജയങ്ങൾ മറച്ചുവെക്കുന്നതിനായി കേരള സർക്കാരിനെ JYOTI MALHOTRA ചാരവൃത്തി കേസിലേക്ക് വലിച്ചിഴക്കാനുള്ള BJPയുടെ ശ്രമത്തെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓഫ് ഇന്ത്യ ശക്തമായി അപലപിക്കുന്നു. CPI MP P Santhosh Kumar പ്രസ്താവനയിൽ പറഞ്ഞു. മൽഹോത്ര ഒരിക്കൽ പങ്കെടുത്ത ഒരു പതിവ് ടൂറിസം പരിപാടിയുമായി ബന്ധപ്പെട്ട് BJP ഇപ്പോൾ കേരളത്തെയാണ് ലക്ഷ്യമിടുന്നത്. അതിനും അവരുടെ ISI റിക്രൂട്ട്മെന്റിനും തമ്മിൽ യാതൊരു ബന്ധവുമില്ല. ഒന്നിലധികം പാകിസ്ഥാൻ യാത്രകളും വിദേശ ധനസഹായവും കണ്ടെത്തുന്നതിൽ കേന്ദ്രത്തിന്റെ സ്വന്തം ഏജൻസികൾ പരാജയപ്പെട്ടു. എല്ലാം അവരുടെ നേരിട്ടുള്ള അധികാര പരിധിയിലാണെന്നും അദ്ദേഹം പറയുന്നു. അതെ, അതുകൊണ്ടാണ് ഇപ്പോൾ കനൽത്തരി കേരളത്തിൽ മാത്രം ഒതുങ്ങിപ്പോകുന്നത്. ഇവരുടെ കയ്യിലിരിപ്പിന്റെ ഗുണമാണെന്ന് ഈ ഇന്ത്യ ഒട്ടാകെയുള്ളവർക്ക് എല്ലാവർക്കും അറിയാം. അതുകൊണ്ട് ഇത്തരം ന്യായീകരണത്തിൽ കാര്യമില്ല എന്നാണ് പലരും വിലയിരുത്തുന്നത്. കൂടാതെ ഇന്ത്യയിലെ നിരവധി സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന ഒരു ചാരവൃത്തി ശൃംഖലയ്ക്കെതിരെ കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന വലിയ നടപടികളുടെ ഭാഗമാണ് അവരുടെ അറസ്റ്റ്. സെൻസിറ്റീവ് വിവരങ്ങളിൽ ശേഖരിക്കുന്നതിനായി ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളും ഇൻഫ്ലുവൻസർ നെറ്റ്വർക്കുകളും ഉപയോഗിക്കാനുള്ള വിദേശ ഇന്റലിജൻസിന്റെ രഹസ്യ ശ്രമമായി അധികൃതർ വിശേഷിപ്പിച്ച കേസിൽ പഞ്ചാബ്, ഹരിയാന, ഉത്തർപ്രദേശ് എന്നിവിടങ്ങളിൽ നിന്ന് ഇതുവരെ 12 പേരെയാണ് അറസ്റ്റ് ചെയ്തത്. സർക്കാർ പിന്തുണയുള്ള പ്രചാരണങ്ങളിൽ ഉൾപ്പെട്ടിരിക്കുന്ന ആളുകളുടെ സുരക്ഷാ പരിശോധനകളെയും പരിശോധനാ നടപടിക്രമങ്ങളെയും കുറിച്ച് മൽഹോത്രയുടെ കേസ് ഗുരുതരമായ ആശങ്കകളാണ് ഉയർത്തിയിട്ടുള്ളത്. നിലവിൽ ഹിസാറിലെ കോടതി തിങ്കളാഴ്ച Jyoti മൽഹോത്രയുടെ ജുഡീഷ്യൽ കസ്റ്റഡി ജൂലൈ 21 വരെ നീട്ടിയിരിക്കുകയാണ്. മെയ് 16-നാണ് അവരെ അറസ്റ്റ് ചെയ്തത്. ഹിസാർ സ്വദേശിയായ യൂട്യൂബറെ ന്യൂ അഗർസെയിൻ എക്സ്റ്റൻഷനിൽ വെച്ച് അറസ്റ്റ് ചെയ്യുകയും ഔദ്യോഗിക രഹസ്യ നിയമത്തിലെയും ഭാരതീയ ന്യായ സംഹിതയിലെയും വ്യവസ്ഥകൾ പ്രകാരം കേസെടുക്കുകയും ചെയ്തു. മൽഹോത്രയ്ക്ക് സൈനിക അല്ലെങ്കിൽ പ്രതിരോധ സംബന്ധമായ ഏതെങ്കിലും വിവരങ്ങൾ ലഭ്യമാണെന്ന് സൂചിപ്പിക്കുന്ന തെളിവുകളൊന്നും നിലവിൽ ലഭിച്ചിട്ടില്ല എന്നായിരുന്നു ഹിസാർ പോലീസ് അറസ്റ്റ് ചെയ്ത സമയത്ത് പറഞ്ഞിരുന്നത്. എന്നാൽ അവർ ചില ആളുകളുമായി ബന്ധപ്പെട്ടിരുന്നുവെന്നും അവർ പാകിസ്ഥാൻ ഇന്റലിജൻസ് പ്രവർത്തകരാണെന്ന് അറിയാമെന്നും കണ്ടെത്തി കഴിഞ്ഞതാണ്. എന്തായാലും കൊള്ളാം, നല്ല വിവരമുള്ള സർക്കാരാണ് നമ്മുടേത്. നിലവിൽ LDF വന്ന് എല്ലാം ശരിയാക്കിയിട്ടുമുണ്ട്. ഇപ്പോൾ ചെയ്ത തെറ്റുകൾ പോലും ന്യായീകരിക്കുന്നുമില്ല, തോൽവിയോ സമ്മതിക്കുന്നില്ല. അത് പോട്ടെ, ഇത്രയും ഗുരുതരമായ ഒരു പിഴവ് അവർ സമ്മതിക്കുന്നു പോലുമില്ല. ഇപ്പോ അമേരിക്കയിൽ എന്തായാലും കേരളത്തിലെ മാൻഡ്രേക്കിന്റെ പവർ ഇപ്പോൾ ഇത്രത്തോളം ഈ 10 കൊല്ലം കൊണ്ട് അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ അമേരിക്കയിൽ അതിന്റെ ലക്ഷണങ്ങളും കണ്ടു തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ചെയ്തു കൂട്ടിയതൊന്നും പോരാഞ്ഞിട്ടാണ് അങ്ങോട്ട് വിട്ടതും. കഷ്ടം തന്നെ. ഇനി അമേരിക്കക്കാർ കല്ലെറിഞ്ഞ് ഓടിക്കാതിരുന്നാൽ മതി.
എന്തായാലും ഇത്രയും വലിയൊരു പിഴവാണ് നമ്മുടെ സംസ്ഥാന സർക്കാരിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടായത്. അപ്പോൾ ഈ വിഷയത്തെക്കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായും കമന്റ് ചെയ്യൂ. പുതിയൊരു വാർത്തയും വിഷയവുമായി വീണ്ടും എത്തും വരെ നന്ദി.